സംസ്ഥാനത്ത് supplyco ഔട്ട്ലെറ്റുകളിൽ സബ്സിഡി സാധനങ്ങൾ എത്തുന്നത് അനിശ്ചിതമായി വൈകും. ഫെബ്രുവരി 13-ന് supplyco ടെൻഡർ വിളിച്ചിരുന്നു. ഇതിൽ അരി, പയർ, പഞ്ചസാര, മുളക്, മല്ലി, ധാന്യങ്ങൾ തുടങ്ങിയവ നൽകുന്നതിന് വിതരണക്കാരെ ക്ഷണിച്ചുകൊണ്ടുള്ളതായിരുന്നു നോട്ടീസ്. എന്നാൽ കരാറുകാർ ഇതിനോട് അനുകൂലമായി സഹകരിക്കാത്തതിനാൽ ടെൻഡർ നോട്ടീസ് പിൻവലിച്ചു. നിലവിൽ ഒരു സാധനവും സപ്ലൈകോയുടെ ഔട്ട്ലെറ്റുകളിലോ ഗോഡൌണിലോ സൂക്ഷിച്ചിട്ടില്ല. 250 കോടി രൂപയെങ്കിലും ലഭിച്ചാൽ മാത്രമേ ടെൻഡറിൽ പങ്കെടുക്കുകയുള്ളൂ എന്ന് കരാറുകാർ അറിയിച്ചു. 500 കോടിയിലധികം രൂപ ഇവർക്ക് നൽകാനുണ്ട്. ഇനി സർക്കാർ തുക നൽകാതെ ടെൻഡറിൽ പങ്കെടുക്കില്ലെന്നാണ് കരാറുകാർ വ്യക്തമാക്കിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം 13 ഇന സാധനങ്ങളുടെ വില വർദ്ധിപ്പിച്ച് ഭക്ഷ്യവകുപ്പ് ഉത്തരവിറക്കിയിരുന്നു. 55% സബ്സിഡി 35 ശതമാനമാക്കി കുറച്ചു. 8 വർഷത്തിനു ശേഷമാണ് supplyco സാധനങ്ങളുടെ വില വർദ്ധിപ്പിക്കുന്നത്. ചെറുപയർ, ഉഴുന്ന്, വൻകടല, വൻപയർ, തുവരപ്പരിപ്പ്, മുളക്, മല്ലി, പഞ്ചസാര, വെളിച്ചെണ്ണ, ജയഅരി, കുറുവ അരി, മട്ട അരി, പച്ചരി എന്നിവയ്ക്കാണ് വില വർദ്ധിപ്പിച്ചത്. News desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.